സിനിമകളാണോ പ്രശ്നം, അതോ വയലൻസ് കാണിക്കുന്ന ലഹരി ഉപയോഗിക്കുന്ന നായകർ ആഘോഷിക്കപ്പെടുന്നതാണോ പ്രശ്നം? താരങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന ഭാഗങ്ങൾ സിനിമയിൽ വരുമ്പോൾ കുട്ടികളെ സ്വാധീനിക്കുമെന്ന് പറയുകയാണ് സംവിധായകൻ Kamal. വയലൻസ് സിനിമയിൽ എപ്പോൾ മുതൽ എത്തിയെന്നത് പഠന വിഷയമാക്കേണ്ടതാണെന്നും Kamal റിപ്പോർട്ടറിനോട് പറഞ്ഞു. എന്നാൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിന് സിനിമ കാരണമാകുന്നു എന്ന വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നടൻ വിനു മോഹൻ പ്രതികരിച്ചു. കുട്ടികളിലെ അക്രമവാസന വർദ്ധിക്കാൻ പ്രധാന കാരണം കൃത്യമായ പാരന്റിംഗ് ഇല്ലാതായതാണ്. കുട്ടികൾ ഇൻട്രോവേർട്ടുകളായി മാറുമ്പോൾ അതിന്റെ കാരണം അന്വേഷിക്കാൻ പോലും നമ്മൾ തയ്യാറാകുന്നില്ലെന്നും നടൻ വിനു മോഹൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. Reporter exclusive.
സിനിമയ്ക്ക് മെജോറിറ്റി പങ്കുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. സിനിമകൾ എപ്പോഴും ഒരു എൻ്റർടൈൻമെൻറ്റ് സെക്ടറിലല്ലേ. ഇപ്പോൾ കേരളത്തിൽ ഒരിക്കലും അങ്ങനെ സിനിമകൾ ഒരുപാട് സ്വാധീനം ചെലുത്താറില്ല. പലപ്പോഴും കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം വീട്ടിലെ കമ്മ്യൂണിക്കേഷനാണ്. നമുക്ക് നിയമത്തോടൊരു പേടി, അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ, ഞാൻ ഈ ഒരു തെറ്റ് ചെയ്താൽ എനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ബോധം പല കുട്ടികൾക്കുമില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു പോകണം, ഇൻട്രോവേർട്ടാണ്, ആരോടും സംസാരിക്കില്ല. പക്ഷേ എന്തുകൊണ്ട് അവനൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരാളായി മാറുന്നു? അപ്പം ഈ ഒരു പ്രോബ്ലത്തെ യൂട്ടിലൈസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ലഹരി മാഫിയ പോലുള്ള ആൾക്കാരുണ്ട്.
ലഹരിയും വയലൻസും സിനിമയിൽ മുമ്പുണ്ട്, വേറെ രീതിയിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സിനിമ ഉണ്ടായ കാലം മുതൽ മിക്കവാറും എല്ലാ ഭാഷയിലും മദ്യപിക്കുന്ന സീൻസ് ഉണ്ട്. മറ്റ് രീതിയിലുള്ള ലഹരികൾ ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്താണല്ലോ ഇത് കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റമുണ്ട്. അപ്പോൾ കൊറിയൻ സിനിമകളിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വയലൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, അല്ലാത്ത സിനിമകളിലും വരുന്നുണ്ട്. അതൊക്കെ തന്നെ പല രീതിയിൽ സ്വാധീനിച്ചിട്ട് ആയിരിക്കണം ഈ സമൂഹത്തിൽ ഇങ്ങനെ വയലൻസ് കൂടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മദ്യപാന സീനുകൾ കാണാൻ ഇഷ്ടമുണ്ടെന്ന് പറയുന്ന ഒരു മാനസിക നിലയിലേക്ക് റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ വരെ എത്തുമ്പോൾ ഇവരെങ്ങനെയാണ് അതിനെ ഈ സിനിമയെ വിലയിരുത്തുന്നതെന്നുള്ളതാണ്, സിനിമ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത്. പ്രത്യേകിച്ചും ഏറ്റവും താരമൂല്യമുള്ള താരങ്ങൾ അത്തരം സീനുകളിൽ അഭിനയിക്കുമ്പോൾ അതൊരു ആഘോഷമാക്കുമ്പോൾ ആ ആഘോഷം ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് തോന്നും എന്നുള്ളത് സത്യം.